ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോഴികളിൽ ഉണ്ടാവുന്ന നെഞ്ചുണക്ക് എന്ന രോഗത്തെക്കുറിച്ചാണ്. രോഗത്തെയല്ല, അവസ്ഥയെക്കുറിച്ചാണ്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതിന് പ്രതിവിധി എന്താണ്, ഇതിന് മരുന്നുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നെഞ്ചുണക്ക് എന്ന് പറയുമ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഇത് എന്നുള്ളത്. അതായത് ശരീരം ശോഷിച്ചു വന്ന് ശരീരത്തിന്റെ അടിവശം ഇങ്ങനെ ബ്ലേഡ് പോലെ ആവുന്ന അവസ്ഥക്കാണ് നെഞ്ചുണക്ക് എന്ന് പറയുന്നത്. പലർ നമ്മൾ പലർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും കോഴികളിൽ. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് എൻ്റെ മോള് പാർവതി നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും. പാറു എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക. പലരും വീഡിയോ കാണുന്ന, സ്ഥിരം വീഡിയോ കാണുന്ന ആളുകൾക്ക് പലർക്കും അറിയായിരിക്കും. അവൾ അവളുടെ കുറെ നാളുകളായിട്ട് ആഗ്രഹമായിരുന്നു ഒരു ചാനൽ തുടങ്ങണം എന്നുള്ളത്. അവളുടെ കുറച്ച് കുസൃതികളും കഥകളും പാട്ടുകളും കവിതകളും കളികളൊക്കെ ആ ചാനലിൽ പോസ്റ്റ് ചെയ്യണം എന്ന് കുറെ നാളുകളായിട്ട് പറയുകയാണ്. അപ്പൊ ഈ കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിവസം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാറൂസ് വേൾഡ് എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങൾ മുകളിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ പാറുവിന്റെ ചാനലിന്റെ ലിങ്ക് വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൾറെഡി മൂന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പാട്ടും കവിതയും ഒക്കെ ആയിട്ടുള്ള ഒരു മൂന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നിങ്ങളതൊന്ന് കയറി നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും ഒരുപാട് പാറൂസിന്റെ സ്പെഷ്യൽ വീഡിയോകൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കോഴികളിലെ നെഞ്ചുണക്കിനെ കുറിച്ചാണ്. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇത്. കോഴികൾ വളരെ വെയിറ്റ് ലോസ് ആവുന്നു, ക്ഷീണിക്കു ക്ഷീണിച്ചു പോകുന്നു. അതുപോലെ തന്നെ ശരീരം ആകെ മെലിഞ്ഞ് കോഴിയുടെ അടിവശം ഒരു ബ്ലേഡ് പോലെ ആവുന്നു, എല്ല് മാത്രമായിട്ട് കാണപ്പെടുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിനെന്താണ് മരുന്ന്, ഇതിന് എന്തുകൊണ്ടാണ് എന്നുള്ള പല ചോദ്യങ്ങളും നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിലായാലും എനിക്ക് പേഴ്സണലായിട്ടായാലും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റ് ആയാലും ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കാണാറുണ്ട്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ. ഈ നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഈ അവസ്ഥ ഇത് ഒരു രോഗമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കോഴികളിൽ കൊറൈസ എന്ന് പറയുന്ന രോഗമുണ്ട്, കുരുപ്പ് ഫോൾ പോക്സ് എന്ന് പറയുന്ന രോഗമുണ്ട്, കോഴിവസന്ത എന്ന് പറയുന്ന രോഗമുണ്ട്. ഇതുപോലെ ഒരു രോഗമല്ല നെഞ്ചുണക്ക് എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കോഴികൾ തീറ്റ എടുക്കാതിരിക്കുമ്പോൾ അവയ്ക്കുണ്ടാവുന്ന ക്ഷീണം അല്ലെങ്കിൽ ഭക്ഷണം എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ അവയ്ക്കുണ്ടാവുന്ന സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ശരീരത്തിനുണ്ടാവുന്ന ക്ഷീണം, അതുമൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് ഈ നെഞ്ചുണക്ക് എന്ന് പറയുന്നത്. അതല്ലാതെ ഇതൊരു രോഗമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇതിന് ചികിത്സ അല്ലെങ്കിൽ ഇതിനെന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ കോഴിക്ക് അസുഖം എന്നുള്ളത് കണ്ടെത്തുക. അതായത് ഒരു കോഴി വെയിറ്റ് ലോസ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവും, തീറ്റ എടുക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവും. എന്താണ് ആ അസുഖം എന്നുള്ളത് ആദ്യം തന്നെ ഐഡന്റിഫൈ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയകളിലൂടെയോ അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ താഴെ കമന്റുകളായിട്ടൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് തൂങ്ങി നിൽക്കുന്നു, എന്താണ് ചെയ്യുക എന്നുള്ളത്. തൂങ്ങി നിൽക്കുന്ന അസുഖം അല്ല അത്. തൂങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള പല അസുഖങ്ങളുടെ ലക്ഷണമാണ്. പിന്നെ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് മരുന്ന് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ, തൂങ്ങി നിൽക്കുന്ന അസുഖത്തിനുള്ള മരുന്നല്ല നമ്മൾ പറയുന്നത്. അത് നമ്മുടെ കോഴികൾക്ക് ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കൂട്ടുകളാണ്. പച്ചമരുന്ന് കൂട്ടായാലും ഇംഗ്ലീഷ് മെഡിസിൻ ആയാലും അത് ഒരു അസുഖത്തിനുള്ള മരുന്നല്ല തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നതിന്റെ കാരണം എല്ലാവർക്കുടെയും ധാരണ തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത്, നെഞ്ചുണക്ക് എന്ന് പറയുന്നതൊക്കെ ഒരു അസുഖമാണ് എന്നുള്ള ധാരണ കൊണ്ടാണ് അങ്ങനെ ഒരു ക്യാപ്ഷനോ ഹെഡിങ്ങോ ഒക്കെ കൊടുക്കുന്നത്. അത് പ്രതിരോധ മരുന്നുകളാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴികളിലേക്ക് കൊടുക്കുന്ന മരുന്നുകളാണ് ആ പറയുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അസുഖം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതിന് തൊട്ടടുത്തുള്ള ഒരു വെറ്റിനറി ഡോക്ടറെ അടുത്ത് പോയി എന്താണ് കോഴിയുടെ അസുഖം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ അസുഖത്തിനാണ് നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.